മേലാറ്റൂരിൽ യുഡിഎഫ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വോട്ടർ പട്ടിക വിവാദത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാവിലെ യു ഡി എഫ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഉണ്ടായ വാഗ്വാദമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച രാവിലെയാണ് സംഭവങ്ങളുടെ തുടക്കം. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്നാരോപിച്ച് യു ഡി എഫ് നേതൃത്വം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ചുണ്ടായ വാഗ്വാദം പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരോടൊപ്പം സി പി ഐ എം പ്രവർത്തകരും ചേർന്നതോടെ സംഘർഷം രൂക്ഷമായി. പഞ്ചായത്ത് ഓഫീസിൽ നിന്നും പുറത്താക്കിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ഉപരോധ സമരം അവസാനിപ്പിച്ച് പുറത്തിറങ്ങിയ യു ഡി എഫ് പ്രവർത്തകരും സി പി ഐ എം പ്രവർത്തകരും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായി. മേലാറ്റൂർ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ചുണ്ടായ സംഘർഷം പോലീസ് എത്തിയാണ് ഒഴിവാക്കിയത്. E channel Melattur.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.